ഈശോ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാൻ പറ്റും ഈശോയെ. അങ്ങേ ഞാൻ കാണുന്നു ഈശോയെ. അങ്ങേക്ക് നന്ദി പറയുന്നു ഈശോയെ. അങ്ങ് വന്നതിനാൽ നന്ദി പറയുന്നു ഈശോയെ. ജീസസ്, എൻ്റെ ഹൃദയം അങ്ങേക്കായി മിടിക്കുന്നു കർത്താവേ. ജീസസ്, രക്തസാന്നിധ്യം പകുതിയായിട്ട് ഓസ്തി താഴ്വശവും മേൽവശവുമായിട്ട് മാറിയിരിക്കുന്നു. രണ്ട് കളറാണുള്ളത്. ഒന്ന് അപ്പ് സൈഡിൽ വൈറ്റും പ്യുവർ വൈറ്റാണ്, പിന്നെ വേറെ കളറാണ്, വേറൊരു ടിഞ്ചാണത്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? എന്നിട്ട് രക്തത്തിൻ്റെ സാന്നിധ്യം നമ്മൾ കാണുന്നത്. ഈശോയേ, ആ രക്തം ഞങ്ങളുടെ മേലിൽ നിപതിക്കുമാറാകണമേ. പാപികൾക്ക് മാനസാന്തരത്തിൻ്റെ അനുഭവം, അനുതാപത്തിൻ്റെ അരൂപി എന്ന് അയക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ദൈവവചനം ഇപ്രകാരമാണ് അരുളി ചെയ്യുന്നത്.
ഹല്ലേലൂയ. നന്ദി യേശുവേ.
സങ്കീർത്തനങ്ങൾ
It was beautiful Lord.
എട്ടാം അധ്യായം പതിനാറാം വചനം. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവ്
എനിക്ക് ഉത്തരമരുളി,
ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവ് എന്നെ രക്ഷിക്കും.
എന്നെ രക്ഷിക്കുന്നു.
ഹല്ലേലൂയ. എല്ലാവരും ഇരിക്കുക. വീടുകളിലുള്ളവർ എല്ലാ മക്കളും ഇപ്പോൾ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഹാ,
നമ്മൾ ഇനി നാളെ നാളത്തെ കഴിഞ്ഞ് തിങ്കൾ, ചൊവ്വ, ബുധൻ ബുധനായിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെ സമർപ്പിക്കുന്നു.
അതാ ഓ ഈശോ, ഈശോയെ, ഈ തിരുവോസ്തി ഇങ്ങനെ ആയത് ഞങ്ങൾക്ക് നന്ദി പറയും.
ഒന്നാമതായിട്ട് അനുയോജ്യമായ കരിയർ പ്രാർത്ഥിക്കുന്ന,
ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങതിൽ എന്നും ജീവനോട് എഴുന്നള്ളിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിശ് അവിശ്വാസികൾ കാണുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്.
നമുക്കറിയാം, ആയിരക്കണക്കായ രൂപ നമ്മൾ മൂന്ന് ദിവസം
അയ്യോ, ഇതെന്ത് അത്ഭുതമാണ് ഈശോയെ. നന്ദി എൻ്റെ ഈശോയെ. ഒരേ ഓസ്തി രണ്ട് കളറാകാൻ പറ്റുന്നേ, അതിൽ തിരു രക്തത്തിൻ്റെ സാന്നിധ്യം ഇതങ്ങേക്കേ ചെയ്യാൻ കഴിയുമോ?
എല്ലാം അതുപോലെ തന്നെ മക്കളില്ലാത്ത സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പ്രത്യേകമായിട്ടും ഇവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും.
ഇതിനകത്തെ മൂവ്മെൻറ്റ് ഞാൻ അറിയുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ. എൻ്റെ കൈ പോലും വിറയ്ക്കുന്നു.
അതേപോലെ വിദേശത്ത് പഠിക്കാനും ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ, അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് ദിവസം പാസ്പോർട്ടുകൾ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പാസ്പോർട്ടുകൾ ഇവിടേക്ക് വരുന്നവർക്ക് ഇവിടെ കൊണ്ടുവന്ന് ബന്ധിന് ആരാ ആരാധനയെ സമർപ്പിക്കണം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ മൂന്ന് ദിവസം കൃത്യമായിട്ട് നമ്മളെ
തിരുരക്തമേ ഞങ്ങളിലേക്ക് ഒഴുകണമേ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും ബാധ ബാധകളും അടിമത്തങ്ങളും എല്ലാം വിട്ട് പൊട്ടിച്ചു കളയാൻ ഞങ്ങളെ സഹായിക്കണമേ.
സാധിക്കില്ല.
അങ്ങ് പൊട്ടിച്ചത് ദൂരെ എറിയണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യാചിക്കുന്നു.
ഒരു ദിവസം, ഒരു ദിവസം, ഒരു ദിവസം
ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി, ഭർത്താക്കന്മാർക്ക് വേണ്ടി, ഭാര്യമാർക്ക് വേണ്ടി, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഏഴ് ദിവസം ദൈവമായ
പ്രത്യേകം എൻ്റെ മകളെ, ഹസ്ബൻഡിനെ മാനസാന്തരത്തിൻ്റെ അരുവിയിലേക്കും കുദാശ ജീവിതത്തിലേക്കും കൂട്ടിക്കൊണ്ടുവരണേന്ന് പ്രാർത്ഥിക്കുന്നു.
അനുരാഗത്തോടെ തന്നെ അനുരാഗ തരത്തിലുള്ള ബന്ധുക്കളിലോ
എൻ്റെ പൊന്നുനാഥ, ഇത്രയും വലിയ അത്ഭുതം അങ്ങ് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും എത്ര നിസ്സാരമാണ് ആ കാര്യങ്ങളൊക്കെ.
ബന്ധമില്ലാത്ത പോകാൻ കഴിയാത്ത
ദൈവമേ നന്ദി പറയുന്നു ഈശോയെ.
അവർക്ക് വേണ്ടി നല്ലൊരു
പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. അത് എൻ്റെ ലൈറ്റും സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
എല്ലാ
കലണ്ടർ ഇവിടെ ഞാൻ മൂന്ന് ലൈറ്റ് ഇവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കാണുന്നത്.
കൊണ്ട് ചുവന്ന മൂന്ന്
നിങ്ങളെപ്പോഴും ഇങ്ങനെ കാണിക്കുന്നത് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ഞാനിവിടെ വേറൊരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണിത്.
പ്രിയപ്പെട്ടവരെ, അഭിഷേക തൈലത്താൽ എല്ലാവരും കൈ മുദ്ര സമയമാണ്.
യേശുവേ സ്തുതി, ആരാധന കർത്താവേ.
വീടുകളിലുള്ള മാതാപിതാക്കൾ ഈ സമയത്ത്
വിശ്വസിക്കാത്തവർക്ക് വിശ്വാസം കൊടുക്കണേ കർത്താവേ. ഇതിനാൽ വിശ്വാസം കൊടുക്കണമേ കർത്താവേ.
ആലപിക്കുന്ന സമയത്ത് വീടുകളിലുള്ള മാതാപിതാക്കൾ അഭിഷേക തൈലമെടുത്ത് മക്കളുടെ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുക. ഒന്നുകിൽ അപ്പൻ അല്ലെങ്കിൽ അമ്മ.
Oh beauty, beautiful, beautiful, wonderful, marvellous Lord.
ഇന്ന് ഇവിടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളല്ല, ഇനി നമുക്ക് എല്ലാവർക്കും എഴുന്നേൽക്കാം. എല്ലാവരും എഴുന്നേൽക്കാം.
Jesus is marvellous, Jesus is wonderful.
വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ രണ്ട് വരിയായിട്ട് എന്റെ മുന്നിലേക്ക് അങ്ങോട്ട് കടന്നു നിന്ന് രണ്ട് വരിയായിട്ട് നിൽക്കുന്ന കസേരകൾ എവിടെയാണോ അവിടെ നേരെ അങ്ങ് നിന്നേച്ചാൽ മതി. രണ്ട് വരിയായിട്ട് അങ്ങ് നിന്നു. ഇവിടെ കൃത്യം നേരം
Oh Jesus, what a wonder you are.
നല്ല ഭംഗിയായിട്ട്.
Oh Jesus,
എന്നിട്ട് നമ്മൾ ഇവിടെ ഈ മക്കൾക്ക് വേണ്ടി
what a wonder you are.
മുദ്ര ചെയ്യുന്ന സമയം. എന്നിട്ട് എല്ലാവരും അഭിഷേക തൈലം വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ.
Jesus, what a wonder you are.
അതിനുശേഷമാണ് നമ്മൾ ഈ തൈലം
Jesus, what a wonder you are.
ഇപ്പൊ നമുക്ക് ഈ മക്കള് എല്ലാവരും ഇങ്ങനെയാണ്. അപ്പം
ഇത്രയും കണ്ടാൽ മതി ഈശോയെ, എനിക്ക് എൻ്റെ ജീവിതം ധന്യമാകും, എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകും, എൻ്റെ വേദനയും ദുഃഖവും ആകുലതയും കംപ്ലൈൻസും എല്ലാം മാറിപ്പോകും.
എല്ലാവരും പ്രാർത്ഥിക്കൊള്ളുക. സമയത്ത് ഈശോയുടെ ആത്മാവിന്റെ അഭിഷേകം മുഴുവൻ മക്കളിലേക്ക് വ്യാപകമായി കൊടുക്കാം.
This was enough for me today and for the rest of my life, because I know you are there for me.
Hallelujah, hallelujah, hallelujah.
I live in you and you live in me. This is enough, Lord, that is enough.
കർത്താവേ, അങ്ങ് അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് വിശുദ്ധീകരിക്കണമേ.
ഇവിടെ നിൽക്കുന്ന എല്ലാ കുട്ടികളെയും ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്ത കുട്ടികളെയും എൻ്റെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന വീടുകളിലെ കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങ് വിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിനെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളിലേക്കും അഭിഷേകത്താൽ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ അഭിഷേക തൈലത്താൽ മുദ്ര ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെ എല്ലാ മക്കൾക്കും പരിശുദ്ധ